Sannidhanam Swami Sannidhanam.
ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം തന്ത്രിയുടെ പ്രാധാന്യം എന്താണെന്ന് പലർക്കും അറിയാം, പലർക്കും അത് ഒരു തെറ്റായ അറിവുമാണ് കിട്ടിയിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിലെ ദേവന് ജീവൻ കൊടുക്കുന്നത് തന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പിതൃസ്ഥാനമെന്നും ഗുരുസ്ഥാനമെന്നും ഒക്കെ അതിനെ വ്യാഖ്യാനിക്കാം. ഈ ഒരു പ്രതിഷ്ഠാ സമയത്ത് പല നിഷ്ഠകളും പാലിച്ചതിന് ശേഷം പല പ്രാണായാമങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ശരീരത്തെയും മനസ്സിനെയും ഒക്കെ പാകപ്പെടുത്തി പ്രതിഷ്ഠ എന്ന് പറയുന്ന വലിയൊരു കർമ്മത്തിലേക്ക് ഏർപ്പെടുകയും തൻ്റെ ജീവചൈതന്യത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ പ്രാണശക്തിയെ ദേവനിലേക്ക് അതിൻ്റെ ഒരു അംശത്തെ പത്തിലൊന്നെന്നൊക്കെ പറയും, എത്ര തന്നെയായാലും ആ ഒരു അംശത്തെ ദേവന് കൊടുക്കുകയാണ് തന്ത്രി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ദേവൻ്റെ ഉത്ഭവവും ഈ ഒരു പ്രതിഷ്ഠിക്കുന്ന ആചാര്യനിൽ നിന്നാണ്. അപ്പോൾ തന്നെ ഒരു ക്ഷേത്രവും അതിൻ്റെ തന്ത്രിയുടെയും പ്രാധാന്യം മനസ്സിലാക്കുവാൻ സാധിക്കും. ശബരിമല താന്ത്രിക അവകാശം താഴ്മൺ മഠത്തിനാണ്. പണ്ടുകാലത്ത് പരശുരാമൻ കേരളം സൃഷ്ടിച്ചതിന് ശേഷം തൻ്റെ ഒരു പ്രായശ്ചിത്തത്തിൻ്റെ ഭാഗമായി കുറേ ക്ഷേത്രങ്ങൾ അദ്ദേഹം പ്രതിഷ്ഠ കഴിച്ചു. അവിടെയെല്ലാം താന്ത്രിക അവകാശം നൽകുവാൻ വേണ്ടി അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ നിന്നും ഒരു കൂട്ടം ബ്രാഹ്മണരെ കൊണ്ടുവരികയും ചെയ്തു. അതിലൊരു കുടുംബമാണ് താഴ്മൺ മഠം. അപ്പോൾ ഈ താഴ്മൺ മഠത്തിനാണ് ശബരിമലയിൽ കുറേ വർഷങ്ങളായിട്ട് താന്ത്രിക അവകാശം. പക്ഷേ അടുത്തിടെയായിട്ട് തൊള്ളായിരത്തി രണ്ട് മുതൽ ആണ് ശബരിമലയിൽ താന്ത്രികമായി പൂജകൾ ആരംഭിച്ചതെന്നൊക്കെ പലയിടത്തും എഴുതിയും പലരും പറഞ്ഞു അത് കണ്ടു. പക്ഷേ അതൊക്കെ അതിനു മുമ്പും ശബരിമലയിൽ ഇന്നീ കാണുന്ന വിധം തന്ത്രശാസ്ത്രപ്രകാരമുള്ള പൂജാവിധികളും കാര്യങ്ങളുമൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ തെളിവുകൾ പലയിടത്തും ഇന്നും ലഭ്യമാണ്. അപ്പം ശ ഒട്ടനവധി പുനഃപ്രതിഷ്ഠകളും കാര്യങ്ങളും എല്ലാം ശബരിമലയിൽ വന്നിട്ടുണ്ട്. താഴ്മൺ മഠത്തിലെ തന്നെ പല അംഗങ്ങൾ അത് പ്രതിഷ്ഠ കഴിച്ചതിൻ്റെ ചരിത്രങ്ങളും കാണാം. പണ്ട് കാലത്ത് ശബരിമലയിലൊരു ഇങ്ങനെ പ്രതിഷ്ഠാ മുഹൂർത്തവും പ്രതിഷ്ഠ കഴിച്ച ആചാര്യൻ്റെ പേരുമൊക്കെ എഴുതി വെച്ച ഒരു ഒരു ശില ഉണ്ടായിരുന്നുവെന്നും ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ഏതോ ഒരു കാലത്തത് നഷ്ടപ്പെടുകയും ചെയ്തു. ശബരിമലയെ സംബന്ധിച്ച് പറയുമ്പോൾ പല ആചരണങ്ങളിൽ പല വിധികളിലുള്ള മൂർത്തി സങ്കല്പങ്ങൾ അവിടെയുണ്ട്. ഇപ്പം ഈ മലദൈവങ്ങൾ അല്ലെങ്കിൽ കൊച്ചുകെടുത്ത, വലിയ കെടുത്ത, പിന്നെ അതുകൂടാതെ സാത്വികമായി സാധാരണ കണ്ടുവരുന്ന തരത്തിലുള്ള മൂർത്തികളുമുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളിലെല്ലാം ചുമതല ഒരു കുടുംബത്തിനും ഒരു തന്ത്രിക്കുമാണ്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു ചുമതല സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ കുറച്ച് ഭാരമേറിയതാണ്. കാരണം പല വിഷയങ്ങളും സാധാരണ ഒരു ക്ഷേത്രവും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലുപരിയായിട്ട് ചില ചുമതലകളുടെ ഒരു ഭാരം പല വിഷയങ്ങളിലും കൂടുതലായി വരാറുണ്ട്. പിന്നെ ഇപ്പം പടിപൂജ അല്ലെങ്കിൽ പടിപൂജ പടിയുമായി ബന്ധപ്പെട്ട ഗിരിദേവതകൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ കുറച്ചൊരു കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് വ്യക്തിപരമായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് സന്നിധാനത്ത് ഇരിക്കുന്ന ആ ഒരു അവസരത്തിൽ. അപ്പം ആ ഒരു അർത്ഥത്തിൽ ഒരു ചുമതലയുടെ ഒരു കുറച്ചുകൂടെ സാധാരണ ക്ഷേത്രത്തിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ കൂടുതലാണ് എന്ന് തോന്നുന്നു. ശബരിമലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉച്ചപൂജയാണ്. പണ്ടുകാലം മുതലേ ഉച്ചപൂജ തന്ത്രിയുടെ വക എന്നായിരുന്നു കേട്ടുവരുന്നത്. ഇപ്പോഴത്തെ ഈ ഈ ഒരു വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷവും അന്നത്തെ ആചാര്യൻ കൽപ്പിച്ചതും ഉച്ചപൂജയാണ് ഏറ്റവും സാധാരണ മറ്റു പൂജകളേക്കാൾ കുറച്ചുകൂടെ വിപുലമായി ചെയ്യേണ്ടത്. അപ്പോൾ അതിന് അതിൻ്റേതായ വിശേഷങ്ങളുമൊക്കെ ഉച്ചപൂജയ്ക്ക് ശബരിമലയിലുണ്ട്. അതാണ് തന്ത്രി നേരിട്ട് നടത്തേണ്ടത്. പിന്നെ ഇപ്പോൾ മറ്റ് പല വഴിപാടുകൾ, ഇപ്പം പടിപൂജ അല്ലെങ്കിൽ ഉദയാസ്തമന പൂജ ഒക്കെ വരുമ്പോൾ അതും ഇപ്പം തന്ത്രിയാണ് നടത്തുന്നത്. പക്ഷേ അതൊക്കെ ഒരു വഴിപാടിൻ്റെ പോലെ ഇരിക്കും. പക്ഷേ ഉച്ചപൂജ എന്ന് പറയുന്നത് എന്നുമുള്ളതാണ്, അത് തന്ത്രിയാണ് നടത്തുന്നത്. വിശേഷാൽ നേദ്യവും പൂജാക്രമങ്ങളിലും അല്ലെങ്കിൽ കുറച്ചൊക്കെ സാധാരണയിലും കുറച്ച് വ്യത്യാസം വരുന്ന ഒരു സമ്പ്രദായത്തിലുള്ള ഒരു ഉച്ചപൂജയാണ്. അത് തന്ത്രി തന്നെ നേരിട്ട് നടത്തുകയാണ്. പിന്നെ അതിൽ പതിനെട്ടാം പടിക്ക് ഹവിസ് തൂവുകയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതും തന്ത്രിക്കാണ് അതിൻ്റെ ഉപദേശമുള്ളത്. അതുകൊണ്ടാണത് തന്ത്രി തന്നെ ചെയ്യുന്നത്. സാധാരണയായിട്ട് ഈ പതിനെട്ടാം പടിയിലൊക്കെ തിരക്ക് കൂടുന്നൊരു സമയത്ത് കാല് മുറിയുകയും ചോര വീഴുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ മേൽശാന്തിയുടെ കൂടെയുള്ള ആരെങ്കിലും പോയാണ് അതിനുവേണ്ട പുണ്യാഹം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷേ അത് കർശനമായിട്ട് ഇപ്പോഴും പാലിച്ചു വരുന്നുണ്ട് എന്നുള്ളതൊരു നല്ല സൂചനയാണ്. പിന്നെ മുൻപ് പറഞ്ഞതുപോലെ പല പല സംസ്കാരങ്ങളിൽ അല്ലെങ്കിൽ പല ആരാധനാ ക്രമത്തിലുള്ള ഉപദേവാലയങ്ങളും ശബരിമലയിലുണ്ട്. ഇത് തന്ത്രിയുടെ ഒരു സാന്നിധ്യം നിത്യം ഉള്ള ഒരു പൂജാക്രമങ്ങളിൽ തന്ത്രിയുടെ സാന്നിധ്യം ഇവിടെയൊന്നും ആവശ്യമില്ല. പക്ഷേ വിശേഷാൽ എന്തെങ്കിലും ഒരു ചടങ്ങ് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും തന്ത്രിയുടെ സാന്നിധ്യം അനിവാര്യമാണ്. അത് തന്ത്രിയുടെ ചുമതലയാണ്, ഒരു ഉത്തരവാദിത്വം കൂടിയാണ് അത് ഭംഗിയായി നിറവേറ്റുക എന്നുള്ളത്. ഇന്നും കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊക്കെ നിത്യവും തന്ത്രി പൂജ നടന്നു വരുന്നുണ്ട്.
ശബരിമലയിലും ആ ഒരു ആ ഒരു ഗതി തന്നെയാണ്. തന്ത്രിയാണ് നിത്യവും ഉച്ചപൂജ. പിന്നെ അതുകൂടാതെ മറ്റ് വിശേഷാൽ പൂജകൾ വരുമ്പോൾ ഇപ്പം നിറവുത്തരി, പ്രതിഷ്ഠാദിനം, ഇത്തരം വിശേഷാൽ ചടങ്ങുകളൊക്കെ വരുന്ന സമയത്തും തന്ത്രി തന്നെയാണത് അത്തരം ചടങ്ങുകളും ചെയ്യാറുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രധാന ക്ഷേത്രങ്ങളിൽ കാണുന്ന പോലെ ഒരു മേൽശാന്തി അവരോധിക്കുന്ന ചടങ്ങും ശബരിമലയിലുണ്ട്. മണ്ഡലകാലത്ത് നട തുറക്കുന്നതിൻ്റെ നട തുറക്കുന്ന അന്ന്, അതായത് വൃശ്ചികം ഒന്നിൻ്റെ തലേ ദിവസമാണ് ഈ പുതിയ മേൽശാന്തി സ്ഥാനമേൽക്കുന്നതും. അന്ന് ശ്രീകോവിലിൻ്റെ മുമ്പിൽ വെച്ച് കലശം പൂജിച്ച് കലശമാടി മേൽശാന്തിയെ ശ്രീകോവിലിനകത്ത് കൊണ്ടുപോയി അവിടുത്തെ വിശേഷപ്പെട്ട മന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കുകയും ഒരു വളരെ ലഘുവായിട്ട് ആ ആ ഒരു വർഷം എങ്ങനെയാകണം എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു വർഷം അദ്ദേഹം പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയും ആ ഒരു ആ ഒരു മുഹൂർത്തത്തിൽ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും തന്ത്രിയുടെ ഒരു ചുമതല. പിന്നെ ശബരിമലയിൽ തീർച്ചയായിട്ടും ഒരു വളരെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ് എല്ലാ അർത്ഥത്തിലും. അപ്പം ആ ഒരു ഭാരം വളരെ കൂടുതലാണ്. എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധയോടെ തന്നെ ഇൻവോൾവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില ചെറിയ പാകപ്പിഴകൾ പോലും വളരെ വലിയ വിവാദങ്ങളിലേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഇതൊക്കെയാണ് തന്ത്രിയെപ്പറ്റി, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തെപ്പറ്റി, ശബരിമല തന്ത്രി എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തെപ്പറ്റി വളരെ ലഘുവായിട്ട് പറയാനുള്ളത്.